Hello everyone, welcome to my YouTube channel. അപ്പൊ ഇത് കണ്ടപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നൊരു ചെറിയൊരു ഫുഡ് വ്ലോഗ് ആട്ടോ. അപ്പൊ നമുക്ക് കണ്ടു നോക്കിയാലോ. ഞങ്ങൾ പോയത് തലശ്ശേരിയിലെ കമ്ര കഫേയിലാണ്. എം ആർ ഐയുടെ തന്നെ കഫേ ആട്ടോ ഇത്. അപ്പൊ ഇവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വിചാരിച്ചിട്ട് പോയതാണ്. അപ്പൊ നമുക്ക് നോക്കാം ഞങ്ങൾ എന്തൊക്കെയാ ഓർഡർ ചെയ്തതെന്ന്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി. അവിടെ കയറുമ്പം തന്നെ ഒരു സ്പെഷ്യൽ ഫീൽ ആട്ടോ. അവരുടെ ഡെക്കറേഷനും കാര്യങ്ങളും ഒക്കെ സെറ്റ് ആയിരുന്നു. നല്ല ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു സ്പെഷ്യൽ വൈബായിരുന്നു. പിന്നെ കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ കുറെ ഐറ്റംസ് അവർ വെച്ചിട്ടുണ്ട്. അത് ഡെക്കറേറ്റ് ചെയ്ത് കാണുമ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. ഇതുവരെ കേൾക്കാത്ത പേരും കാര്യങ്ങളും ഒക്കെയാണ്. ഞങ്ങളിവിടെ പോകുമ്പം തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കൊരു ടേബിൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് വേണ്ടുന്ന ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ട്. പപ്പയും മോനും ഇത് പിന്നെ അവരുടേതായ ലോകത്താണ്. അത്യാവശ്യം നല്ല രീതിയിലൊരു വാളാർട്ട് ചെയ്തിട്ടുണ്ട്. കമ്രാന്ന് പേരൊക്കെ എഴുതിയിട്ട് അവിടുന്ന് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു ഫോട്ടോ. പിന്നെ അവരുടെ മെനു ഒരു ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ ചെറുതായിട്ട് സീറ്റ് മാറിയിട്ടുണ്ട്. എപ്പോഴും നമ്മളെ വീക്ക്നെസ് എന്ന് പറയുന്നത് വിൻഡോ സീറ്റ് ആയിരിക്കുമല്ലോ, മോനുള്ളതുകൊണ്ട് പ്രത്യേകിച്ച്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സീറ്റ് മാറി. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫസ്റ്റ് ഐറ്റം എത്തിയിട്ടുണ്ട്. Loaded fries with cheese ആട്ടോ ഓർഡർ ചെയ്തത്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നല്ല പ്രസന്റേഷനും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇത് ഞങ്ങളെല്ലാവരും ഇത് ഫോർക്കൊക്കെ എടുത്തിട്ട് കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഐറ്റത്തിന്റെ ടേസ്റ്റ് പിന്നെ ഞാൻ പറയേണ്ടതില്ലല്ലോ. മോന്റെ എക്സ്പ്രഷനിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അത്ര അടിപൊളിയാട്ടോ. മോനിക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. നെക്സ്റ്റ് ഞങ്ങൾ ഓർഡർ ചെയ്തത് തന്തൂരി ചിക്കൻ ക്ലബ് സാൻഡ്വിച്ച് ആണ്. തന്തൂരി മാത്രമല്ല കേട്ടോ, ഇവിടെ വേറെയും ഇതിന്റെ വേറെയും വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് തന്തൂരി ചിക്കൻ ആണ്. അതിൽ നിന്നൊരു പൊട്ടറ്റോ പീസ് എടുത്തിട്ട് മോനിക്ക് കൊടുക്കുന്നുണ്ട്. മോൻ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പൊട്ടറ്റോ ആട്ടോ. മോനിത് നല്ലോണം ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അങ്ങനെ നെക്സ്റ്റ് ഞങ്ങൾ ഓർഡർ ചെയ്ത മെയിൻ ഐറ്റം എത്തിയിട്ടുണ്ട്. അതിന്റെ പേര് വരുന്നത് അപ്പറ്റൈസിങ് പ്ലാറ്റർ എന്നാണ്. ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഐറ്റം ഇതാട്ടോ. അടിപൊളിയായിട്ടുണ്ട്. പ്രസന്റേഷൻ ആയിക്കോട്ടെ, അതിന്റെ ടേസ്റ്റും എല്ലാം അടിപൊളിയായിരുന്നു. കാണാൻ തന്നെ നല്ല ലുക്കായിട്ടുണ്ട്. അതിന്റെ ഒന്നിച്ച് തന്നെ കുറച്ച് ക്യാബേജും പിന്നെ മയോണൈസും പിന്നെ വേറൊരു സോസും കൂടി ഉണ്ടായിരുന്നു. അതിന്റെ പേരെനിക്കറിയില്ല കേട്ടോ. ഹൈസിന് ഇതെന്താ സംഭവം എന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കഴിക്കാൻ വേണ്ടി തുടങ്ങി. ഇത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് ഇതിന്റെ ടേസ്റ്റ് എല്ലാം ഒരുപോലെ ആയിരിക്കും, ജസ്റ്റ് ഷേപ്പ് മാത്രം വ്യത്യാസമുള്ളൂ എന്നാട്ടോ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, ഓരോന്നിനും ഓരോ ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഇപ്പം കഴിക്കുന്ന ഈ ഒരു ഐറ്റം ഇല്ലേ, ഈ ഒരു ഐറ്റം വരുന്നത് ചിക്കൻ അല്ല കേട്ടോ. ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് ഒരു ക്രാബിന്റെ ഒക്കെ ഒരു മീറ്റിന്റെ ടേസ്റ്റ് ആട്ടോ ഫീൽ ചെയ്തത്. അതിന്റെ ഉള്ളിൽ കുറച്ച് ജ്യൂസി ആയിട്ടാണ് വരുന്നത്. പക്ഷെ എന്താ പറയാ, ചിക്കൻ അല്ലെങ്കിൽ കൂടി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഫീൽ ചെയ്തത്. ഇനി അങ്ങനെ തന്നെയാണോ എന്ന് ഉറപ്പില്ല കേട്ടോ. പക്ഷെ എന്നാലും ചിക്കൻ അല്ലാന്ന് തോന്നുന്നുണ്ട്. നെക്സ്റ്റത്തെ ഐറ്റം ഇതാട്ടോ, ഒരു റിങ് പോലത്തെ ഒരു ഷേപ്പിൽ വരുന്നതാണ്, ഒരു റൗണ്ട് ഷേപ്പിൽ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ ഇത്.
അടുത്ത ഐറ്റം വരുന്നത് ഒരു റൗണ്ട് ഷേപ്പിലാണ്. അതും ഞങ്ങളിങ്ങനെ കഴിച്ചു നോക്കിയപ്പോൾ ഉള്ളിലൊരു ചീസി ഫ്ലേവർ ആട്ടോ അത്. എനിക്കൊന്നത് ചിക്കൻ്റെ തന്നെയാണ്. ചിക്കൻ്റെ തന്നെ ഒരു ചീസ് ഇട്ടിട്ടുള്ള ഒരു ഐറ്റാണ്. പക്ഷെ അതും അടിപൊളിയായിരുന്നു. ഞാനിങ്ങനെ ഇടയ്ക്കിടെ അടിപൊളി അടിപൊളി എന്ന് പറയുന്നുണ്ടായിരുന്നു. സത്യത്തിൽ അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അങ്ങനത്തെ കൊണ്ടുവന്ന എല്ലാ ഐറ്റവും ഞങ്ങൾ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രസന്റേഷൻ വൈസ് ആയിക്കോട്ടെ, ടേസ്റ്റ് വൈസ് ആയിക്കോട്ടെ, എല്ലാം സൂപ്പർ ആയിരുന്നു. ഞങ്ങൾക്ക് ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലാസ്റ്റത്തെ ഐറ്റം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഇത് അവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ സ്പോട്ട് ആരും മറക്കണ്ട, തലശ്ശേരി എം ആർ എന്റെ തൊട്ടടുത്തുള്ള Kamra cafe ആട്ടോ. അപ്പൊ നെക്സ്റ്റ് നിങ്ങൾ അവിടെ പോവുകയാണെങ്കിൽ, തലശ്ശേരി ഭാഗത്ത് പോവുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്യാട്ടോ. ഈ Video ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക. നെക്സ്റ്റ് Video ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.